അമ്മ.
ഉം. താഴെ താ ആ എഴുതിക്കോ.
ആ അമ്മ, ഒരു സ്ഥലം കാണിക്കട്ടെ ഞാന്.
ഒരേ
ഒരു സ്ഥലം കാണിക്കട്ടെ ഞാൻ.
ആ
കാണിക്കാവേ, ഇപ്പം കാണിക്കാം.
ഉം. ഉം.
ഇങ്ങനെ ആ വടുത്തിട്ട് ഇങ്ങനെ വടുത്തിട്ട്
അത് ക- അതെന്തുവാടാ? അത് ഏതക്ഷരാടാ പൊന്നെ?
എന്റെ പേരാ അമ്മേ.
ഇത് തിരിച്ച് കാണിച്ചേ. എന്നാടാ നിന്റെ പേര്?
അസറ ബീബി.
വെരി ഗുഡ്.
അമ്മേ, അമ്മച്ചി ഫോൺ ഇങ്ങോട്ട്.
ആ, നീ പറ.
അമ്മ, അമ്മ, ഇതെന്റെ പേരാ.
ഉം. എടാ, എനിക്ക് പോലും അറിയാൻ അറിയത്തില്ലായിരുന്നല്ലോ.
അമ്മേ, ഇവിടെ ഇവിടെ മൊത്തം ഇംഗ്ലീഷിയാ.
നിനക്കറിയാവോ? എന്താ?
ആ അമ്മ.
ഉം.
ആ ആന. ഈ ഇല.
പറഞ്ഞെഴുതു മോനെ.
അമ്മ പെരക്ക പെണ്ണുണ്ടായില്ലേ, ഇന്റെ അടി കൂടമുണ്ട്.
ഉം. ഇതിൻ്റെ അടിയിൽ ഭൂതമുണ്ടോ?
നാല്ലേ അടി കേറി തന്നെ.
ആ. ആ.
പെട്ടെന്ന് ഞാൻ കേറി എൻ്റെ മണ്ണിൽ പൂടത്തനെ കണ്ട്, അല്ല കാട്ടുമാക്കനെ കണ്ടു.
ഭൂതത്തിനെ കണ്ടോ? എന്നിട്ട്?
ഞാൻ വൈദ്യോളി കുട്ടി വെച്ചെടുത്ത്.
ആ ഐ എഴുതിയില്ലെങ്കിൽ കാട്ടുമാക്കാൻ താഴേന്ന് വേഗം ഇറങ്ങി വരും.
അമ്മ, അമ്മച്ചി പഠിച്ചത് അമ്മ, ഞാൻ ഇന്റെ അടിയിലില്ല.
പെട്ടെന്ന് എഴുതി തീർ. ഇല്ലേ? ഞാൻ വിചാരിച്ചു ഉണ്ടെന്ന്. മോൻ കണ്ടെന്ന് പറഞ്ഞപ്പോ അമ്മ പേടിച്ചു പോയി.
ഉ ഉടൽ ഈ.
ഈ ഈ ഈ ഈടെ ഇതിട്ടില്ല.
അയ്യോ സോറി അമ്മറ്റ, അങ്ങനെ പോലെ ആയിപ്പോയാണ്.
ഉം. ഉം, അമ്മ തുടച്ചു തരാം. ഉം.
ഈ
ഈ
ഉ ഊ.
ആദ്യം ഊ എഴുത്, എന്നിട്ട് ഊ എഴുത്.
അമ്മച്ചി എന്നെ
ആ.
ഉ
ഇറു.
ഇ ഇവിടെ ഉ ഉടൽ സി.
ആ, എ.
എ എലി ഇവിടെ.
ഉം.
എ എലി ഇങ്ങനെ ഇങ്ങനെ വരുത്തി ഇങ്ങനെ വരുത്തി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എങ്ങനെയാ മോനൊന്ന് ഓർത്തേ? ഏ? ഉം.
അല്ല അല്ല, എനിക്കറിയത്തില്ല അമ്മ.
ഉം. മറന്നുപോയോ?
Five six seven eight nine
ഉം, തിരിച്ച്.
nine
ഉം.
ten.
Very good.
Eleven,
ആ.
twelve, thirteen, fourteen, five one
ഉം. One five.
five one five fifteen,
ആ. ഉം.
fifteen, seventeen,
ഉം. ഉം.
eighteen, nineteen, twenty, twenty.
ഉം. ഏ, ട്വൻറ്റി എങ്ങനാടാ?
ട്വന്റിയുടെ ഇപ്പറ്റിടണം.
ആ.
അന്ന ടീച്ചർ വഴക്ക് വന്നിട്ടില്ലെന്ന്.
ആ, അപ്പം അപ്പുറത്തിട്.
അമ്മ അത് ഇ- ഇവിടെ.
ടു സീറോ ആടാ പൊന്നാ ട്വൻറ്റി. ആ.
അയ്യോ സോറി അമ്മ, ഇനി.
Two zero.
Twenty.
Very good. ഇനി twenty one.
Twenty one, twenty two, twenty three.
Twenty two എഴുതിയില്ല.
അയ്യോ സോറി അമ്മ, എനിക്ക് തെറ്റായിപ്പോയതാ.
ആ. ഉം.
ട്വന്റി two, twenty two, twenty three,
ആ, ചൊല്ലി എഴുതിക്കേ. ആ. ഉം.
twenty four, twenty five,
ഉം.
twenty six,
ആ.
twenty seven,
ഏ, അതെന്തുവാടാ?
twenty seven,
ഉം.
twenty eight,
ഉം.
twenty nine.
ഉം.
ഇങ്ങോട്ട് അടുപ്പിക്കാൻ മറന്നു പോയിടാണ്.
ഉം, ഇച്ചിരി ഇങ്ങോട്ട് നീക്കി എഴുതിക്കോ.
ഇങ്ങോട്ടടിക്കോട്ടെ, ഇവിടെ വട്ടം വരച്ച സ്ഥലം ഇല്ലല്ലോ.
ആ. എ പ്ലസ് കൊടുക്കാനോ?
ആ.
ആ, നമ്മൾ പുറകെ കൊടുക്കാമല്ലോ.
ഉം. ഏതാ അമ്മ ഇവിടെ?
ട്വൻറ്റി അവൻ ചൊല്ലിക്കേ, ഒന്ന് മേളിൽ നിന്ന് ഇവിടെ നിന്ന് ചൊല്ലിക്കേ.
Seven eight nine.
ഏ.
അമ്മ ടു വരച്ചിട്ട് നയൻ.
ഉം. ആ, ട്വൻറ്റി
ട്വന്റി
നയൻ.
നയൻ പഠിച്ചിട്ട്
ട്വൻറ്റി നയൻ കഴിഞ്ഞ്
അടുത്തില്ല.
Three zero thirty.
T
Three zero.
ഇത്ര പഠിപ്പിച്ചു.
ഇത്രേ പഠിപ്പിച്ചോള്ളോ? എടാ, അത് ഞാനാടാ തരേണ്ടത്.
അത് പോട്ടെ, അത് നാളെ ന- നാളെ അമ്മ ഇട്ടോടെ.
ആ. ഞാൻ നാളെ ഇട്ടാ മതിയോ? എന്തുവാടാ?
ഈ പഠിച്ചിട്ട്
അതെന്തുവാടാ, ഗുഡാണോ?
ആ, നമുക്ക് ഇത് പഠിച്ചിട്ട്
ആ.
ഒരു എന്താ പഠിക്കണ്ടേ ഇല്ല ഇനി?
ആ. ഉം.
ഇനി എന്താ പഠിക്കണ്ട സാറ്?
ഉം. സ്റ്റാർ ആ താഴെ വരച്ചോ, ഈ എ പ്ലസിൻ്റെ താഴെ വരച്ചോ, സ്ഥലമില്ലല്ലോ.
വലിയ സാർ.
ഓ, സൂപ്പർ.